ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലൂടെ അനുഗ്രഹപ്രാപ്തിക്ക് ഏതെല്ലാം മാർഗമാണ് നാം അവലംബിക്കേണ്ടത് എന്ന് ദൈവം നമ്മോട് ആവർത്തിച്ചു പറയുന്നു. ഒന്ന്, ഏക മാർഗം ദൈവ ആശ്രയമാണ്. മനുഷ്യനേക്കാളുപരി എല്ലാറ്റിലും ദൈവത്തെ ആശ്രയിക്കുക. രണ്ട്, ധ്യാനിക്കുക. എന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കാൻ കിട്ടുന്ന സമയങ്ങൾ മുഴുവൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുക. ദൈവം ഇത് കേൾക്കുന്നു എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. Praise the Lord. അടുത്തത് മുഴങ്കാൽ മറ മടക്കുക എന്ന് വെച്ചാൽ കർത്താവ് പറയുന്നു, എല്ലാ മുട്ടുകളും എൻ്റെ മുൻപിൽ മടങ്ങും എന്ന്. അതുകൊണ്ട് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആരോഗ്യമുള്ളവര്, കാലുകൾക്ക് ബലമുള്ളവര് മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. Praise the Lord. നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും എന്നാണ് കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിമൂന്നാം തിരുവാക്യം പറയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചോദിച്ചാൽ, നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. പ്രിയമുള്ള മക്കളെ, നമ്മൾ കർത്താവിനോട് എന്തെങ്കിലും ഒരു പ്രാർത്ഥനാവശ്യം വെക്കുമ്പോൾ ആദ്യം തന്നെ പിതാവായ ദൈവമേ, ഇതാ ഞങ്ങൾ അവിടുത്തെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയണം. അതിനേക്കാൾ മുന്നമേ എല്ലാവരോടും ഞാൻ ക്ഷമിക്കുന്നു. ഞാനായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ മാനസികമായ പ്രയാസങ്ങളോ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണീര് വീഴാനോ അവർക്ക് വേദനയുണ്ടാക്കുകയോ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു കർത്താവേ എന്ന് നമ്മൾ പറയണം. കാരണം ഓരോ വ്യക്തികളും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. പ്രത്യേകിച്ചും വചനപ്രഘോഷകര്, ആത്മാ അൽമായര്, പ്രാർത്ഥിക്കുന്ന മക്കള്, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കള്, അങ്ങനെ ആരെങ്കിലും നമ്മൾ മുഖാന്തിരം വേദനിക്കാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ മുട്ടുകുത്തി അവരെ ഓരോരുത്തരെയും നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് കർത്താവിനോട് മാപ്പ് ചോദിക്കണം ആദ്യം തന്നെ. എന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ കർത്തൃസന്നിധിയിൽ നിരത്തി വെക്കണം. Praise the Lord. അടുത്തത്, എല്ലാ നമ്മുടെ അകൃത്യങ്ങള് എല്ലാം നാം ഈശോയോട് ഏറ്റു പറയുക എന്ന് പറയുന്നത് സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ ഒന്നും രണ്ടും തിരുവാക്യങ്ങൾ പറയാണ്. അതിക്രമങ്ങൾക്കു മാപ്പും പാപങ്ങൾക്കു മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. കേട്ടു മക്കളെ? അപ്പോ കർത്താവ് ഒരു വ്യക്തിയിലേക്ക് കടന്നു വന്നാൽ ആ വ്യക്തിക്ക് ആദ്യം കൊടുക്കുന്ന ഒരു സമ്മാനമാണ് പാപമോചനം. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ അവിടുന്ന് പാപമോചനം നൽകുന്നു. നമുക്കറിയാം നമ്മൾ ഇന്നലെ ആരായിരുന്നു, ഇന്ന് നമ്മൾ എന്താണ്, എനിക്ക് ഏതെല്ലാം പാപത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ സാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്താൻ സാധിക്കുന്നു. അത് നിങ്ങൾക്ക് സ്വയം വിവേചിച്ചെറിയാനായിട്ട് സാധിക്കും. Praise the Lord. കണ്ട, കർത്താവ് കുറ്റം ചുമത്താത്തവൻ. കർത്താവ് നമ്മുടെ പാപഭാരങ്ങളെല്ലാം സഞ്ചിയിലാക്കി മുദ്ര വെച്ച് ആരും കാണാതെ ആഴിയുടെ അഗാധതയിലേക്ക് എറിഞ്ഞു കളഞ്ഞിരിക്കുന്നു. മനുഷ്യനിനി അത് പൊക്കിക്കയറ്റി കൊണ്ടുവരില്ല. നീ ഇന്നലെ ഇങ്ങനെ ചെയ്തതല്ലേ, നീ ഇങ്ങനെ അങ്ങനെയല്ലേ പറഞ്ഞത്, നീ ഇങ്ങനെയല്ലേ പ്രവർത്തിച്ചത്. ഇത് കർത്താവ് കുറ്റം ചുമത്തില്ല. അത് എറിഞ്ഞു കളഞ്ഞാൽ കളഞ്ഞു കഴിഞ്ഞു. Praise the Lord. കർത്താവ് പറയുന്നു, നിന്റെ പാപങ്ങൾ എത്ര കടും ചുമപ്പാണെങ്കിലും ഞാൻ തൂവെണ്മ പോലെ അത് മഞ്ഞുപോലെയാക്കി തീർക്കാമെന്ന്. Praise the Lord. അതുകൊണ്ട് എല്ലാ പാപങ്ങളും ഏറ്റു പറഞ്ഞിട്ട് വേണം തമ്പുരാന്റെ മുൻപിൽ നമ്മുടെ യാചനകൾക്ക് വേണ്ടി മുട്ടുമടക്കാൻ. Praise the Lord. അടുത്തത്, ദൈവം ഉറപ്പിച്ച് അരുൾ ചെയ്ത വാഗ്ദാനങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കണം. ദൈവത്തെ ഒരിക്കലും അവിശ്വസിക്കരുത്. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാകുന്നു. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് സാധ്യമല്ല. കണ്ണുമടച്ച് ദൈവത്തെ വിശ്വസിക്കണം. ഇവിടെ എന്നെ ഹെബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം ആറാം തിരുവാക്യത്തിൽ പറയുകയാണ്, വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ഞാൻ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഞാൻ വിചാരിച്ചിട്ടല്ല ഞാൻ കർത്താവിന്റെ സന്നിധിയിൽ വന്നിരിക്കുന്നത്. കർത്താവ് എന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. അവന്റെ ആലയിലേക്ക് അവൻ എൻ്റെ ആട്ടിടയനായി ഇടയനായി അവൻ എന്നെ പേര് ചൊല്ലി വിളിച്ച് അവന്റെ ആലയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ആ അവൻ എൻ്റെ സകല കാര്യത്തിലും ശ്രദ്ധാലുവാണ്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എല്ലാം എനിക്ക് കിട്ടും എന്ന് പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കണം. ഇവിടെ പറഞ്ഞത് കേട്ടോ, ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവം ഉണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. ഇതാണ് വിശ്വാസം. അബ്രാഹത്തെ പോലെ വിശ്വസിക്കണം. Praise the Lord. അടുത്ത വചനമാണ് പറയുന്നത്, അടുത്ത പോയിന്റ്. Praise the Lord. ദൈവഹിത പ്രകാരമുള്ള പ്രാർത്ഥനയ്ക്ക് പ്രതിഫലം ലഭിക്കുന്നു. നമ്മുടെ സ്വാർത്ഥപരമായ ജഡത്തിന്റെ ഉല്ലാസങ്ങൾക്ക് വേണ്ടി, സുഖലോലുപതകൾക്ക് വേണ്ടി ഒന്നും യാചിക്കരുത്. Praise the Lord. ഒന്ന് യോഹന്നാൻ നാല് പതിമൂന്ന്. ദൈവഹിതപ്രകാരം നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത് കേൾക്കുന്നു. Praise the Lord. ദൈവം സഹനം അനുവദിക്കുന്നത്, ഓരോ സഹനങ്ങളും ദൈവം അനുവദിച്ച് നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത് എന്തിനാണ് മക്കളെ? ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം നാലാധ്യായം പതിനൊന്നാം തിരുവാക്യം. ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ പറയാണ്, അത് കർത്താവ് പല രീതിയിലും വിഷമിപ്പിച്ചും തല്ലിയും അടിച്ചും ഒതുക്കിയും. നമ്മൾ വെള്ളാറം കല്ല് ഒരു മലയുടെ മുകളിൽ നിന്ന് പൊട്ടി വെള്ളം കുത്തിയൊഴുകി അവിടെ കിടന്ന് വെള്ളം വീണ് വീണ് വീണാണ് അത് വെള്ളാറം കല്ലാവുന്നത് അല്ലേ? ഇതുപോലെ നിങ്ങളുടെ സഹനങ്ങളാണ് നിങ്ങളെ ഏത് സാഹചര്യത്തിലും ജീവിക്കാൻ പഠിപ്പിക്കുന്നത്. Praise the Lord. ഇവിടെ പറയാണ്, ഏത് സാഹചര്യത്തിലും സംതൃപ്തിയോടെന്ന്. ഹല്ലേലൂയ. സംതൃപ്തിയോടെ കഴിയാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ന്ന നിലയിൽ ജീവിക്കാൻ എനിക്കറിയാം. സമൃദ്ധിയിൽ ജീവിക്കാനും ഏത് സാഹചര്യത്തിൽ കഴിയാനും എനിക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അതേ, സുഭിക്ഷത്തിലും ദുർഭിക്ഷത്തിലും സമൃദ്ധിയിലും ദാരിദ്ര്യത്തിലും എല്ലാം. കണ്ടു? അപ്പൊ കർത്താവ് ദാരിദ്ര്യം അനുഭവിപ്പിക്കുന്നതും സുഭിക്ഷം നൽകുന്നതും ദുർഭിക്ഷം നൽകുന്നതും എല്ലാം നമ്മെ പരിശീലിപ്പിക്കുന്നതാണ്. എന്നിട്ട് പറയാണ്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്നവനിലൂടെ. നമുക്ക് എന്തെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ മക്കളെ? ഇല്ല. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോ കർത്താവിനോട് പ്രാർത്ഥനാ വിഷയം ചോദിക്കുകയാണ്. കാരണം കർത്താവ് പറയുന്നത് വിശ്വസിക്കണം. എന്താണ് ഏറ്റവും വലിയത്? കർത്താവ് എൻ്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്.
ഞാൻ നിന്റെ മുൻപിൽ പോകുന്നു, ഞാനാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അതുകൊണ്ട് കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഈ ഇപ്പോൾ ഞാൻ ഈ അനുഭവിക്കുന്ന വേദന എൻ്റെ നന്മയ്ക്കാണ്. എൻ്റെ ദൈവം ഈ വേദന എനിക്ക് അനുഭവിക്കാൻ എന്നെ അനുവദിച്ചിരിക്കുന്നത് എൻ്റെ നന്മയ്ക്കാണ് എന്ന് എൻ്റെ പൊന്നുമക്കൾ വിശ്വസിക്കണം. Praise the Lord. അടുത്തത്, എല്ലാ കാര്യങ്ങളും നാം യാചിച്ച് ചോദിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി നാം കാത്തിരിക്കണം. ഞാൻ ഇതിലെ ഏറ്റവും പ്രധാനമായി കാണുന്നത് ആ ഒരു പോയിന്റാണ്. ഒരു കൊല്ലാവാം, രണ്ട് കൊല്ലാവാം, കാത്തിരിക്കണം മക്കളെ. നിങ്ങൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം. കർത്താവിന്റെ മഹത്വ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടെ ഇരിപ്പിൻ എന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യാക്കോബിന്റെ ലേഖനം, ഹല്ലേലൂയ, അതിനകത്ത് പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും നിങ്ങൾ ദീർഘക്ഷമയോടെ, അഞ്ചാധ്യായം അതിലെ ഏഴാം തിരുവാക്യം പറയാണ്, ഹല്ലേലൂയ, തന്നെ നിങ്ങൾ സഹോദരരെ, കർത്താവിന്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിക്കുവിൻ. ഭൂമിയിൽ നിന്ന് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും ക്ഷമയോടെ ഇരിക്കുവിൻ. ഒരു വേനലും ഒരു മഴയും കഴിയുന്നത് വരെ കർഷകര് മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ നമ്മളോട് കാത്തിരിക്കാൻ. നമ്മളൊരു പ്രാർത്ഥന ആവശ്യം കർത്താവിന്റെ മുൻപിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് കർത്താവ് അത് സാധിപ്പിച്ചു തരുമെന്ന് വിശ്വസിക്കുക. അത് കിട്ടുന്നത് വരെ ക്ഷമയോടെ കാത്തിരിക്കുക. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ്, ഏലിയാ പ്രവാചകൻ എന്നിവർ. അവരുടെ ദൈവമാണ് നമ്മുടെയും ദൈവം. ഞാനൊക്കെ വിശുദ്ധ ബലിയില് അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും പുഷ്പത്തിന്റെയും ദൈവമേ എന്ന് പറയും. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ എന്താമ്മേ കർത്താവ് നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് ചോദിച്ചു പോയി. ഞാൻ പറഞ്ഞു, മിണ്ടിപ്പോവരുത്. കാരണം കർത്താവ് നമുക്ക് തന്ന വലിയ കാര്യങ്ങൾ സ്മരിക്കുക. അതൊക്കെ ദൈവം നമുക്ക് തന്നതായിരുന്നു. ഈ പരീക്ഷണത്തിലൂടെ നാം കടന്നു പോകണമെന്ന് ദൈവം ആഗ്രഹിച്ചിരിക്കുന്നു. കാത്തിരിക്കുക, ദൈവം വരും, ഏറ്റവും ശ്രേഷ്ഠമായതും കൊണ്ടുവരും. കുറച്ച് വൈകുന്നുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത് തരാനാണ്. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തിനെതിരെ പിറുപിറുക്കരുത്. ക്ഷമാപൂർവം കാത്തിരിക്കുക തന്നെ വേണം. ഒരു നമ്മൾ കേൾക്കുന്നുണ്ട് മക്കളെ, നമ്മുടെ ഇസഹാക്കുണ്ടല്ലോ, ഇസഹാക്കിന് അവസാന നാളുകളില് രണ്ട് കണ്ണുകളും കാണില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഏസാവ് ഞാൻ ഏസാവാണെന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് വന്ന് പറ്റിച്ച് കടന്നു പോയത്. Praise the Lord. രണ്ടാമത് അവസാനം പറയുന്നൊരു വാക്കാണ്, എൻ്റെ മരുമക്കൾ രണ്ടുപേരും എൻ്റെ ജീവിതം ദുരിതപൂർണമാക്കിന്ന്. ഇതൊക്കെ കടന്നുപോയ മക്കളെയാണ് കർത്താവ് പ്രാർത്ഥനയുടെ മക്കൾ എന്ന് പറഞ്ഞിട്ട് അബ്രാഹത്തിന്റെ, ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം എന്ന് പറയുന്നത്. യാക്കോബിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. അബ്രാഹത്തെ കുറിച്ച് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു. യാക്കോബ് കടന്നുപോയ വഴികൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോ ഈ വഴിയിലൂടെ മുഴുവൻ കടന്നു പോകാതെ കർത്താവിന്റെ മകനോ മകളോ ആണ് ഞാനെന്ന് പറയാൻ സാധിക്കില്ല മക്കളെ. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ഏലിയ പ്രവാചകൻ അറിയാലോ, കെരീത്ത് താഴ്വരയുടെ ഓരത്ത് ആഹാബ് ഇസബൽ രാജ്ഞിയെ ഭയന്ന് പോയി അവിടെ പോയി കാത്തിരിക്കുകയാണ്. കാക്കയുടെ കയ്യിലെ അപ്പവും വെള്ളവും ആ അരുവിയിലെ വെള്ളവും നോക്കിയിട്ട് അത് കുറെ കാലം അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ അത് വറ്റി. അപ്പൊ കർത്താവ് പറയാണ് ആ വിധവയുടെ ഭവനത്തിലേക്ക് പോവാൻ. ഇതിനേക്കാൾ കഷ്ടമാണ് അവിടെ ചെന്നാലുണ്ടാകുക എന്നറിയാം. പക്ഷെ കർത്താവ് പറയുന്നത് അതുപടി അനുസരിക്കുകയാണ്. ഇതെല്ലാം കഴിയുമ്പോൾ എൻ്റെ പൗരത്വം സ്വർഗത്തിലാണെന്ന് നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. നിത്യജീവൻ ദൈവം തന്നിരിക്കും. എന്നാൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ നിങ്ങളോട് പറയാം, ഈ യുഗത്തിൽ തന്നെ നൂറരട്ടി ദൈവം തരും, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.